പാപ്പയുടെ കല്ലറയിൽ വച്ചിരിക്കുന്ന വെളുത്ത റോസാപ്പൂവാണ് ഇന്ന് ചർച്ചാ വിഷയം. ഇതിൻ്റെ രഹസ്യം തേടുകയാണ് ലോകം. റോസാപ്പൂവിന് മറുപടി എന്നോണമാണ് vatican ന്റെ വാർത്താക്കുറിപ്പ് കഴിഞ്ഞ ദിവസം പുറത്തിറങ്ങിയത്. കുറുക്കുവഴികളുടെ മധ്യസ്ഥയായ കൊച്ചുത്രേസ്യ, അതായത് ഫ്രഞ്ച് കാർമലേറ്റ് മിസ്റ്റിക് ലിസ്യുവിലെ വിശുദ്ധ തെരേസ്യയോട് ഫ്രാൻസിസ് പാപ്പയ്ക്ക് പ്രത്യേക ഭക്തിയുണ്ടായിരുന്നു. ധവള റോസാപ്പൂക്കൾ, അതായത് വെള്ള റോസാപ്പൂക്കൾ ലിറ്റിൽ ഫ്ലവർ എന്നറിയപ്പെടുന്ന വിശുദ്ധ തെരേസ്യയുടെ പ്രതീകം കൂടിയാണ്. രണ്ടായിരത്തി പതിനഞ്ച് ജനുവരിയിൽ ഫിലിപ്പീൻസിലേക്കുള്ള തന്റെ യാത്രയ്ക്ക് ശേഷം മാധ്യമപ്രവർത്തകരോട് സംസാരിക്കവേ പോപ്പ് ഈ പൂക്കളുമായുള്ള ബന്ധം വിശദീകരിച്ചു. ചില പ്രശ്നങ്ങളിൽ കാര്യങ്ങൾ എങ്ങനെ പോകുമെന്ന് എനിക്ക് നിശ്ചയമില്ലെങ്കിൽ ഉണ്ണി ഈശോയുടെ വിശുദ്ധ തെരേസ്യയുടെ കൈകളിലേക്ക് ഞാൻ ആ പ്രശ്നം കൈമാറും. അതിനുശേഷം വിശുദ്ധിയോട് പ്രശ്നം കൈകളിൽ സ്വീകരിച്ച് എനിക്കൊരു റോസാപ്പൂവ് അയച്ചു തരാൻ ആവശ്യപ്പെടുന്ന ശീലമുണ്ട്. കൂടാതെ മേരി മെജോർ ബസലിക്കയിൽ പ്രാർത്ഥിക്കാനെത്തുമ്പോഴും വെളുത്ത റോസാപ്പൂക്കളാണ് കയ്യിൽ കരുതിയിരിക്കുന്നത്. ഇപ്പോഴിതാ ഫ്രാൻസിസ് പാപ്പയുടെ കബറിടത്തിൽ വച്ചിരിക്കുന്ന വെള്ള റോസാപ്പൂവ് ഫ്രാൻസിസ് പാപ്പയെ തന്നെ കരങ്ങളിൽ സ്വീകരിച്ച വിശുദ്ധ തെരേസയ്ക്ക് നൽകിയ സമ്മാനത്തിന്റെ പ്രതീകമായിരിക്കാം. Vatican desk, Vox News.